അതിന്റെ പുറമെ നമ്മൾ സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നത് എങ്ങനെയാണ്? പരമാവധി ഫുഡ് കൊടുത്തിട്ട്. കാരണം ഉച്ചവരെയും ആ കുട്ടി വലിയ ബൗദ്ധികമായ ഇടപെടലുകൾ നടത്തുകയാണ്. നമ്മൾ പാടത്ത് കളക്കുന്നതിനേക്കാളും നമുക്ക് കോറിയിൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും കലോറി മൂല്യം ഊർജം ചെലവാകുന്നതാണ് ബൗദ്ധികമായ ബുദ്ധിപരമായ വ്യവഹാരങ്ങൾ. കുട്ടികൾ അതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സയൻസിന്റെയും മാത്സിന്റെയും തിയറികളാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും അവർക്ക് നല്ല ഊർജം വേണ്ടി വരും. അതിനുവേണ്ടി ആരോഗ്യപ്രദമായ ഫുഡ് വയറു നിറച്ചു കൊടുത്തിട്ടാണ് ഏതൊരു മാതാവും ഏതൊരു പിതാവും കുട്ടിയെ സ്കൂളിലേക്ക് വിടുക. ആ ഒരു നിറഞ്ഞ വയറുമായി, അഞ്ചോ പത്തോ മിനിറ്റ് മുമ്പ് മാത്രം ഭക്ഷണം കഴിച്ച വയറുമായി കുട്ടി തുള്ളിച്ചാടുന്നു. ഇതിന്റെ ആരോഗ്യവശങ്ങൾ പരിഗണിക്കേണ്ടതല്ലേ? ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന അധ്യാപകരോട് ചോദിക്കുക. ഏറ്റവും നല്ലത് ഒഴിഞ്ഞ വയറിൽ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഈ സംഭവം തുടങ്ങേണ്ടത്. നിറഞ്ഞു നിൽക്കുന്ന വയറിൽ എക്സസൈസ് ചെയ്യുമ്പോൾ ഉദരത്തിന് പല പ്രശ്നങ്ങളുണ്ടാകും. ദഹന സംബന്ധിയായ വിഷയങ്ങൾ പിന്നീട് നമ്മൾ കാര്യമായിട്ട് പരിഗണിക്കേണ്ടി വരും. അതോടൊപ്പം അപ്പൻഡിക്സ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടാകും. കുടല് പിരിയൽ പോലത്തെ സംഗതികൾ ഉണ്ടാകും. അതുകൊണ്ട് കുറെ വിഭാഗം മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾ ഈ സൂംബ ഡാൻസിനെ എതിർത്തു. ഇതിന് സാംസ്കാരികമായ ചില അടിസ്ഥാനങ്ങളുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമാകുന്ന അർജന്റീനയിലാണ് ഇത് അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായി വെള്ളത്തൂവാലകൾ ഇങ്ങനെ ചുരുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മിന്നിയിട്ട് ഈ സംഭവം തുടങ്ങുന്നത്. അത് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും പ്രത്യേക രീതിയിൽ ചലിപ്പിച്ചിട്ടുള്ള ഒരു ഡാൻസാണ്, വിനോദമാണ്. അതോടൊപ്പം അതൊരു ഫിസിക്കൽ ഗുണം കിട്ടുന്ന എക്സസൈസുമാണ്. ഇതങ്ങനെയൊന്നും പ്രസിദ്ധമല്ലാതെ ഈ അർജന്റീനയുടെയും ലാറ്റിൻ അമേരിക്കയുടെയും സ്വന്തം കലാരൂപമായി ഇങ്ങനെ കഴിയുന്നതിനിടയിലാണ് കൊളംബിയൻ ഡാൻസറും ഡാൻസ് സംവിധായകനുമാകുന്ന ആൽബർട്ടോ ബെറ്റോ പെരസ് എന്ന ഒരു മനുഷ്യൻ തൊണ്ണൂറുകളിൽ ഇന്ന് കാണുന്ന രൂപത്തിൽ ഈ നൃത്തത്തെ വികസിപ്പിച്ചത്. ശരിക്കത് അദ്ദേഹം നൃത്തം കളിക്കുന്നതിനിടയിൽ വീണുപോയി എന്നാണ്. ആ വീണുപോയപ്പോ അദ്ദേഹം അതൊരു കലാരൂപമാക്കി ഇങ്ങനെ പറിച്ച് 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 കളി തുടങ്ങി എന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്. അള്ളാഹു ആലം. എന്തായാലും അദ്ദേഹത്തിന്റെ ഇടപെടലോടുകൂടെയാണ് ഇത് ലോകത്താകെ വികസിച്ചു വരുന്നത്. പിന്നെ സംഗീതവും നൃത്തവും വ്യായാമവും ഒന്നിച്ച് ചേർന്നുള്ളൊരു പ്രത്യേക സംവിധാനമായതുകൊണ്ട് പല ആളുകൾക്കും അത് വലിയ താല്പര്യം തോന്നി. ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകൾ അത് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് ശക്തമായ പാട്ട് വേണം. പാട്ടിനൊത്തുവാണം തുള്ളാൻ. ഈ പാട്ട് മ്യൂസിക് കലർന്നതാവും ആവണം. അത് ധാർമ്മികമായി എന്തെങ്കിലും മൂല്യമുള്ളതായിരിക്കില്ല. ഇത്തരം കുറേ കാര്യങ്ങൾ വെച്ച് ശരീരത്തെ പ്രത്യേക രീതിയിൽ ശരീരത്തിന്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളെയും ഇളക്കി കാണിക്കുന്ന, ഇളക്കി ഇളക്കി ചെയ്യുന്ന ഒരു പ്രത്യേകമായ എക്സസൈസാണിത്. പണ്ട് മുതൽ ഫിസിക്കൽ ട്രെയിനിങ് നമ്മുടെ സ്കൂളുകളിലൊക്കെ ഉണ്ട്. പി ടി എന്നാണ് ആ പീരീഡിന് പറയുന്നത്. അസംബന്ധമായി അധ്യാപകരുണ്ട് പഠിപ്പിക്കാൻ വേണ്ടി. പി ടി അധ്യാപകരുടെ വലിയ ഒഴിവ് നമ്മുടെ കേരളത്തിലെ സ്കൂളുകളിൽ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ ഇവരുടെ ഒഴിവൊക്കെ നികത്തി കുട്ടികൾക്ക് ആരോഗ്യപരമായ ശീലങ്ങൾ പഠിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതിനപ്പുറം ഈ കുട്ടികളെ പ്രത്യേകമായ സാംസ്കാരികമായ ഉള്ളടക്കങ്ങളുള്ള ഒരു നൃത്തരൂപത്തിന് എല്ലാവരും എല്ലാവരും നിർബന്ധമായും അത് അനുഷ്ഠിച്ചിരിക്കണമെന്ന് ഗവൺമെന്റ് അങ്ങനെ വിധിച്ചിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. ആവശ്യമുള്ളവർക്ക് കളിക്കാം, ആവശ്യമില്ലാത്തവർക്ക് മാറി നിൽക്കാം. അതും ഒരു വിവേചനമാണ്. പൊതുവിദ്യാലയങ്ങളിൽ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കണം നടപ്പിലാക്കേണ്ടത്. ഒരു വിഭാഗം മാറി നിൽക്കുന്നു, അവരെ ഒറ്റപ്പെടുത്തപ്പെടുന്നു, മറ്റൊരു വിഭാഗം ഇതിൻ്റെ ആളുകളായിത്തീരുന്നു. അപ്പോ വിദ്യാർത്ഥികൾ, കേരളത്തിലെ മൊത്തം വിദ്യാർത്ഥികൾ സൂമ്പക്കാരും സൂംബ വിരോധികളുമായിട്ട് മാറ്റപ്പെടുന്നു. അതൊന്നും ഈ ചെറിയ പ്രായത്തിൽ കുട്ടികളെ അവ്വിധത്തിലെങ്കിലും വിവേചനം കാണിക്കേണ്ടതല്ലേ അല്ല. എന്തുകൊണ്ടാണ് മുസ്ലിം സംഘടനകൾ ഇതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്? കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഇത്തരം ഒരു സംഭവം സ്കൂളുകളിൽ നടപ്പിലാക്കുമ്പോൾ വ്യാപകമായ രീതിയിൽ ചർച്ച ചെയ്യേണ്ടതുണ്ടായിരുന്നു. അത് സംഭവിച്ചതേയില്ല. വ്യാപകമായ രീതിയിൽ ചർച്ച നടന്നാൽ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏതാണ് കൂടുതൽ ഗുണപ്രദം എന്ന് ആലോചിക്കാൻ പറ്റും. അതുണ്ടായിട്ടില്ല. ഒരൊറ്റ വിജ്ഞാപനത്തിലൂടെ ഈ സംഭവം നടപ്പിലാക്കുന്നു എന്ന ഒരു തീരുമാനമാണ് ഉണ്ടായത്. രണ്ടാമതായി നമ്മൾ ആലോചിച്ചു നോക്കിയാൽ അധ്യാപകർ ബഹുമാനിതരാണെന്നും വിദ്യാർത്ഥികൾ അവരെ അനുകരിക്കുന്നവരും അവരെ അംഗീകരിക്കുന്നവരും ആദരിക്കുന്നവരുമാണെന്നാണ് ഇന്ത്യ, ഭാരതം ഇതുവരെയും ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു ഗുരുശിഷ്യ മാതൃക. അതാണ് പഠനം മുന്നോട്ട് പോകാൻ ഏറ്റവും നല്ലത്. വിദ്യാർത്ഥികളും അധ്യാപകരും ഒരേ തലത്തിൽ ഒരേ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ആദരവ് ബഹുമാനം വിദ്യാർത്ഥിയുടെയും അധ്യാപകന്റെയും ഇടയിലുള്ള പ്രത്യേകമായ ചില ബന്ധങ്ങൾക്കൊക്കെ അത് വിഘാതം സൃഷ്ടിക്കും. അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നിച്ചു ചേർന്ന് അവരുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഇളക്കി കുലുക്കിക്കൊണ്ട് ചാടിക്കളിക്കുമ്പോൾ സ്വാഭാവികമായും ഗുരുശിഷ്യ ബന്ധം എന്ന രീതിയിൽ നിന്ന് മാറുകയും അതുകൊണ്ട് ഇതുവരെയും നമ്മൾ അനുഭവിച്ച് പരീക്ഷിച്ച് തെളിഞ്ഞ് നമ്മളൊക്കെ പലപ്പോഴും പലപ്പോഴും കണ്ടറിഞ്ഞ ആ ഒരു വലിയ ഗുണം ഇല്ലാതെയാകുകയും ചെയ്യും. രാവിലെ വന്നിട്ടാണ് ഈ ഡാൻസ് കളിക്കേണ്ടത്. രാവിലെ വന്ന് പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഈ ഡാൻസ് തുള്ളിക്കളിച്ച് ചെയ്യുന്ന വിദ്യാർത്ഥി സ്വാഭാവികമായും വിയർത്തു കുളിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കേരള സാഹചര്യത്തിൽ പല സ്കൂളുകളിലും അത്യാവശ്യത്തിന് ഫാനുകൾ പോലും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ വിയർത്തു കുളിച്ച കുട്ടി അങ്ങനെ ഒന്ന് ക്ലാസ്സിലിരിക്കുന്നു, വൈകുന്നേരം വരെയും അസ്വസ്ഥനായി പോകുന്നു.
നമ്മൾ കുളിപ്പിച്ചാണ് കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നത്. എന്തിന്? രാത്രി ഉറങ്ങിയതിന്റെ കുഴപ്പം മാറാൻ. അവരുടെ ശരീരം പല രീതിയിൽ വേർത്തും മറ്റും ഈ ശോചനീയമായിട്ടുണ്ടാവും, അതില്ലാതെയാവാൻ നല്ല ഫ്രഷ് ശരീരത്തോടും മൈൻഡോടും കൂടെ ക്ലാസ്സിനെ സമീപിക്കാൻ ഇത് അസാധ്യമായി തീരുന്നു. ഒരു ബെഞ്ചിൽ ആറും ഏഴും കുട്ടികളിരിക്കും. ഇവരെല്ലാവരും സൂംബയും കളിച്ചിട്ട് വിയർത്തു കുതിർന്നു വരും. എന്നിട്ട് അവർ ചേർന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ ഫംഗസ് സംബന്ധിയായ കുറെ പ്രശ്നങ്ങളുണ്ടാകും. ഏകദേശം ഉച്ചവരെയും ഇതിന്റെ അസഹ്യതയുണ്ടാകും. അതിനുശേഷം സ്വാഭാവികമായും വയർത്ത് ആ നനഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലുണ്ടാകുന്ന മനുഷ്യന് സഹിക്കാൻ പറ്റാത്ത വിധം പല ആളുകളും പല രീതിയിലുള്ള സ്മെല്ല് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും, പുറത്തിറത്തിക്കൊണ്ടിരിക്കും. അത് എല്ലാവരും ഒരുപോലെ സഹിച്ചുകൊണ്ട് ഏകദേശം ഉച്ചവരെയും അതിന് ശേഷം വരെയുമുള്ള പീരീഡുകളിൽ അസ്വസ്ഥരായിരിക്കും ഈ കുട്ടികൾ. നമ്മൾ ആലോചിച്ച് നോക്കുക, അവരുടെ ഷൂ നനഞ്ഞിട്ടുണ്ടാകും, സോക്സ് നനഞ്ഞിട്ടുണ്ടാകും. ഈ അസ്വസ്ഥതയെ അവരെങ്ങനെയാണ് പ്രതികരിക്കുക? എനിക്ക് തോന്നുന്ന ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, സാധാരണ ഡ്രസ്സ് ഇട്ട് സ്കൂളിലേക്ക് വരണം, സൂംബ ഡാൻസ് ഒക്കെ കഴിയണം, എന്നിട്ട് വേർപ്പ് പറ്റുകളൊക്കെ ഒരു അരമണിക്കൂർ കാത്തു നിൽക്കണം, എന്നിട്ട് കുളിച്ച് വൃത്തിയാക്കി യൂണിഫോമൊക്കെ ധരിച്ചിട്ട് കുട്ടികൾ ക്ലാസ് കയറണം. ഇത് നമ്മുടെ കേരളത്തിൽ ഒരു നൂറ്റാണ്ട് കൊണ്ട് സാധ്യമാവുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പോഴേ ഡാൻസ് കളിച്ചിരിക്കണം, എക്സസൈസ് ചെയ്തിരിക്കണമെന്ന് വാശി പിടിക്കുമ്പോൾ കുട്ടികളുടെ മാനസിക ലെവലിനെ കുറിച്ച് കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? അസ്വസ്ഥനായി ഒരാൾ ക്ലാസ്സിലിരുന്നാൽ സ്വാഭാവികമായും അവിടെ പഠിക്കുന്ന പ്രധാന വിഷയങ്ങളൊന്നും ആ കുട്ടിയുടെ മനസ്സിലേക്ക് കയറില്ല. അതിന്റെ പുറമെ നമ്മൾ സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നത് എങ്ങനെയാണ്? പരമാവധി ഫുഡ് കൊടുത്തിട്ട്. കാരണം ഉച്ചവരെയും ആ കുട്ടി വലിയ ബൗദ്ധികമായ ഇടപെടലുകൾ നടത്തുകയാണ്. നമ്മൾ പാടത്ത് കളക്കുന്നതിനേക്കാളും നമുക്ക് കോറിയിൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും കലോറി മൂല്യം ഊർജം ചെലവാകുന്നതാണ് ബൗദ്ധികമായ ബുദ്ധിപരമായ വ്യവഹാരങ്ങൾ. കുട്ടികൾ അതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സയൻസിന്റെയും മാത്സിന്റെയും തിയറികളാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും അവർക്ക് നല്ല ഊർജം വേണ്ടി വരും. അതിനുവേണ്ടി ആരോഗ്യപ്രദമായ ഫുഡ് വയറു നിറച്ചു കൊടുത്തിട്ടാണ് ഏതൊരു മാതാവും ഏതൊരു പിതാവും കുട്ടിയെ സ്കൂളിലേക്ക് വിടുക. ആ ഒരു നിറഞ്ഞ വയറുമായി അഞ്ചോ പത്തോ മിനിറ്റ് മുമ്പ് മാത്രം ഭക്ഷണം കഴിച്ച വയറുമായി കുട്ടി തുള്ളിച്ചാടുന്നു. ഇതിന്റെ ആരോഗ്യവശങ്ങൾ പരിഗണിക്കേണ്ടതല്ലേ? ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന അധ്യാപകരോട് ചോദിക്കുക, ഏറ്റവും നല്ലത് ഒഴിഞ്ഞ വയറിൽ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഈ സംഭവം തുടങ്ങേണ്ടത്. നിറഞ്ഞു നിൽക്കുന്ന വയറിൽ എക്സസൈസ് ചെയ്യുമ്പോൾ ഉദരത്തിന് പല പ്രശ്നങ്ങളുണ്ടാകും. ദഹന സംബന്ധിയായ വിഷയങ്ങൾ പിന്നീട് നമ്മൾ കാര്യമായിട്ട് പരിഗണിക്കേണ്ടി വരും. അതോടൊപ്പം അപ്പൻഡിക്സ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടാകും. കുടല് പിരിയൽ പോലത്തെ സംഗതികൾ ഉണ്ടാകും. മൊത്തം അതോടുകൂടെ എല്ലാം നശിച്ചു പോകുന്നൊന്നുമല്ല ഞാൻ പറയണത്. നിറഞ്ഞ വയറുമായി ചെയ്യേണ്ടതേ അല്ല ഒരുവിധ വ്യായാമവും. അത് നമ്മൾ പരിഗണിക്കേണ്ടതല്ലേ?
ശാസ്ത്രീയമായി വല്ല പഠനവും നടന്നോ ഇത് സംബന്ധമായി? ഏതൊക്കെ സ്കൂളിൽ ചൈനയിൽ കുട്ടികളത് കളിക്കുന്നുണ്ട് എന്നതല്ലാതെ ശാസ്ത്രീയമായി എന്തെങ്കിലും ഒരു പഠനം ഇത് സംബന്ധിയായിട്ട് നടന്നോ? എന്നുവെച്ചാൽ ലഹരിയുടെ വിപത്തിൽ നിന്ന് കുട്ടികളെ മാറ്റാൻ ഈ ഒരു ലഹരിയിലേക്ക് അവരെ പ്രവേശിപ്പിച്ചാൽ മതി എന്ന് ഗവൺമെന്റ് പറയാതെ പറയുന്നു. ലഹരിയുടെ വിപത്തിൽ നിന്ന് കുട്ടികളെ മാറ്റാൻ ഈ സൂംബായുടെ ലഹരിയിലേക്ക് അവരെ മാറ്റിയാൽ മതി എന്ന്. ഇതൊക്കെ എത്രമേൽ അനൗചിത്യമാണ്. ശാസ്ത്രീയമായി ഏതെങ്കിലും ഒരു പഠനം നടന്നോ ലഹരിയിൽ നിന്ന് മാറാൻ Zumba dance ഉപകാരപ്രദമാണെന്ന്? ഇല്ല. എന്നാൽ ഡാൻസ് കളിക്കുന്നത് ലഹരിയുമായി ഏറ്റവും ബന്ധമുണ്ടെന്നതിന് പത്തിലേറെ പഠനങ്ങളുണ്ട്, പത്തിലേറെ പഠനങ്ങളുണ്ട്. വാഷിങ്ടണിൽ ഏറ്റവും പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റി നടത്തിയതടക്കം താരതമ്യേന പുതിയതാണത്. ഡാൻസുമായി ഇത്തരം നൃത്ത നൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരിൽ ഇരുപത് ശതമാനത്തിലേറെയും നിർബന്ധമായും മയക്കുമരുന്നിന്റെ അഡിക്റ്റുകളായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. ഒന്നല്ല, പത്തിലേറെ പഠനങ്ങളുണ്ട്. ഡാൻസ് ലഹരിയിൽ നിന്ന് മക്കളെ മാറ്റാനാണെങ്കിൽ ഈ ഡാൻസിലൂടെ തുള്ളിക്കളിയിലൂടെ ലഹരിയിലേക്ക് എത്തിച്ചേരുമെന്നതാണ് ഔദ്യോഗിക പഠനങ്ങൾ. പിന്നെ ഏതെങ്കിലും ഒന്നിലേക്ക് ശ്രദ്ധ മാറിയാൽ മറ്റേതങ്ങോട്ട് മാറിപ്പോകും എന്നതൊക്കെ എത്രമേൽ എത്രമേൽ വിഡ്ഢിത്തമാണ്. നമ്മുടെ മലപ്പുറം ജില്ലയുടെ കാര്യം എടുക്കുക, എല്ലാ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും ഫുട്ബോളിന്റെ അഡിക്റ്റുകളാണ്. എത്രത്തോളം നമ്മുടെ മലപ്പുറം ജില്ലക്കാരൻ തന്നെയായ ഗോപിനാഥ് മുതുക്കാടൊക്കെ ഒരു പ്രാവശ്യം എഴുതിയത് മലപ്പുറത്തെ മക്കളുടെ പ്രാർത്ഥനയിൽ പോലും ഫുട്ബോളാണെന്നാണ്. പലപ്പോഴും നമുക്കത് ബോധ്യപ്പെടാറുണ്ട്. എസ് എസ് എൽ സി പരീക്ഷയുടെ നാല് ദിവസം മുന്നേ പോലും മറച്ചു കെട്ടി വൈകുന്നേരത്തെ ഫുട്ബോൾ കളി കാണാൻ വേണ്ടി ആവേശം കാണിക്കുന്നവർ. എന്നിട്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് ലഹരി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ലേ? മലപ്പുറം ജില്ലയിൽ നിന്ന് ലഹരി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ലേ? പലപ്പോഴും കേസ് പ്രകടിപ്പിക്ക കേസ് വർദ്ധിപ്പിക്കാനാണെന്നൊക്കെ വിമർശിക്കപ്പെടുന്നുണ്ടെങ്കിൽ പോലും എത്ര കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്? പ്രാദേശിക ഫുട്ബോൾ താരങ്ങൾ ആരെങ്കിലും ലഹരിയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടോ? ഫുട്ബോൾ കളിക്കുന്നു എന്നതുകൊണ്ട് മാത്രം? അവിടെ മതപരമായ വിലക്കുകൾ കൊണ്ട് അവർ മാറി നിൽക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ കുടുംബപരമായി ശ്രദ്ധിച്ചു വളർത്തുന്നത് കൊണ്ട് ഫുട്ബോൾ കളിക്കാർ ഈ ലഹരിയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടാകും. നേരെ വെച്ച് പന്ത് കളിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ആരെങ്കിലും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടോ? എന്നല്ല, ടർഫുകളിലൊക്കെയുള്ള കളിയും കളി കഴിഞ്ഞിട്ടുള്ള വിശ്രമവും ലഹരി പ്രചരിക്കാനുള്ള കാരണങ്ങളാകുന്നു എന്നതാണ് റിപ്പോർട്ട്. ശരീരവും ആരോഗ്യവും ശ്രദ്ധാപൂർവം കൊണ്ടു നടക്കുന്ന സിനിമാ താരങ്ങൾ എന്തിനാണ്? അവർക്ക് ആ ഒരു പ്രൊഫഷണൽ പിടിച്ചു നിൽക്കണം, അതിന് ആരോഗ്യം വേണം, സൗന്ദര്യം വേണം. അതിനുള്ള എല്ലാ ട്രീറ്റ്മെന്റും നടത്തിക്കൊണ്ടിരിക്കും അവർ. എത്രമേൽ ശ്രദ്ധിക്കുന്നവർ സിനിമക്കാര്യം.
അഭിനയത്തിന് ചാൻസ് കിട്ടാൻ, കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ അടിച്ചു പൊളിക്കണം എന്നറിയാൻ, അതിന് കോച്ചിങ്ങിന് ആളെ വെക്കാൻ, നൃത്തത്തിന് അധ്യാപകരെ വെക്കാൻ, സ്റ്റണ്ടിന് മാസ്റ്റർമാരെ വെക്കാൻ. സിനിമ എന്ന് പറയുന്ന അവരുടെ ജീവിതോപാധിയായി അവർ തെരഞ്ഞെടുത്ത മാർഗത്തെ അവർ എത്രമേൽ എത്രമേൽ ഗൗരവത്തോടുകൂടെ പരിഗണിക്കുന്നു. എന്നിട്ട് സിനിമ മേഖലയിൽ നിന്ന് ലഹരിയുടെ വാർത്തകളില്ലേ? എന്നാൽ ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുന്നത് അവിടെ നിന്നല്ലേ? പല സിനിമ മേഖലയിലുള്ള ആളുകളെയും ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിക്കപ്പെടുന്നില്ലേ? എം ഡി എം എയുമായി പിടിക്കുന്നില്ലേ? മരിജുവാനയുമായി പിടിക്കുന്നില്ലേ? അപ്പൊ ഏതെങ്കിലും ഒന്നിലേക്ക് ശ്രദ്ധ മാറ്റിക്കഴിഞ്ഞാൽ അതോടുകൂടെ ലഹരിയിൽ നിന്ന് മാറിപ്പോകുമെന്നൊക്കെ തെറ്റിദ്ധരിക്കാൻ മാത്രം നമ്മൾ അത്രമേൽ പ്രായോഗിക ബുദ്ധി കുറഞ്ഞവരാവാൻ പാടുന്നു.